B J P Thrissur ജില്ലാ അധ്യക്ഷൻ കെ കെ അനീഷ് കുമാറിനെതിരെ സി ആർ പി സി നൂറ്റിയേഴ് വകുപ്പ് ചുമത്തിയതിൽ പ്രതിഷേധിച്ചാണ് തൃശൂർ റേഞ്ച് ഡി ഐ ജി ഓഫീസിലേക്ക് ബി ജെ പി മാർച്ച് സംഘടിപ്പിച്ചത്. ഏതെങ്കിലും ഒരു ക്രിമിനൽ കേസിൽ പ്രതിയല്ലാത്ത അനീഷ് കുമാറിനെതിരെ എന്തടിസ്ഥാനത്തിലാണ് പോലീസ് ക്രിമിനൽ നടപടിയെടുത്തതെന്നും ജനാധിപത്യ രീതിയിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാവിനെതിരെ ഇത്തരം വകുപ്പുകൾ ചുമത്തിയതിന് പോലീസ് മറുപടി പറയണമെന്നും എം ടി രമേശ് ആവശ്യപ്പെട്ടു.
ഭാരതീയ ജനതാ പാർട്ടി ഈ രാജ്യത്ത് നിയമത്തിന് വിധേയമായി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ്. ജനാധിപത്യ രീതിയിൽ പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്. നിയമമനുശാസിക്കുന്ന എല്ലാ മര്യാദകളെയും പാലിച്ചുകൊണ്ട് മാത്രമേ നാം രാഷ്ട്രീയ പ്രവർത്തനം നടത്താറുള്ളൂ. അങ്ങനെ നിയമത്തിന് കീഴിൽ നിന്നുകൊണ്ട്, നിയമത്തെ അംഗീകരിച്ചുകൊണ്ട്, നിയമത്തെ പാലിച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരു പാർട്ടി നേതാക്കന്മാർക്കെതിരായി, അതിൻ്റെ ജില്ലാ അധ്യക്ഷനെതിരായിട്ട് പോലീസ് തന്നെ കള്ളക്കേസെടുക്കുക എന്നുള്ളത് ഏത് യുക്തിയുടെ അടിസ്ഥാനത്തിലാണ് എന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാർ വിശദീകരിക്കേണ്ടതാണ്.
കരുവന്നൂരിൽ പാവപ്പെട്ടവന്റെ പണം അടിച്ചുമാറ്റിയ സംഭവത്തിൽ വരും ദിവസങ്ങളിൽ തൃശൂർ ജില്ലയിലെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി അടക്കം ജയിലിലേക്ക് പോകുന്ന കാഴ്ച കാണാമെന്ന് എം ടി രമേശ് കൂട്ടിച്ചേർത്തു. ജില്ലാ പോലീസ് മേധാവിയും മറ്റും നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമായാണ് അഡ്വക്കേറ്റ് അനീഷ് കുമാറിനെതിരെയുള്ള കേസെന്നും B J P general secretary കുറ്റപ്പെടുത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേടിയ മിന്നും ജയത്തിൽ വിറളിപൂണ്ട ഇടതുപക്ഷം തൃശൂർ ജില്ലയിൽ ബി ജെ പിയെ ഭയപ്പെടുത്താനുള്ള ശ്രമം നടത്തുകയാണെന്നും എം ടി രമേശ് പറഞ്ഞു. ആയിരത്തോളം ബി ജെ പി മഹിളാ മോർച്ച പ്രവർത്തകർ പങ്കെടുത്ത മാർച്ച് പോലീസ് കൺട്രോൾ റൂമിന് മുന്നിൽ തടഞ്ഞു. ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിച്ച പ്രവർത്തകർക്കെതിരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. Zee Malayalam News, Thrissur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.